അപ്പം നമ്മൾ ഇന്നുള്ളത് നല്ല എയർപോർട്ടിന്റെ വ്യൂ എല്ലാം കാണാൻ പറ്റും. അത് നമ്മൾ PRNS കോളേജിനൊക്കെ തൊട്ട് താഴെ ഒരു കഫേ ഉണ്ട്, അവിടെയാണുള്ളത്. നല്ല വ്യൂ ആണ്, ഒരു രക്ഷയില്ലാത്ത എയർപോർട്ടിന്റെ വ്യൂ കാര്യങ്ങളൊക്കെയാണ്. എന്നിട്ട് വന്നിട്ട് നോക്കുക, നല്ല ആംബിയൻസ്, നല്ല വ്യൂ, നല്ല ഫുഡ്, ഇത് മൂന്നിടത്തെ മെയിൻ. നമുക്ക് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യില്ല, കമോൺ ഫോളോ മീ. ഒന്നും നോക്കിയില്ല, ഇവിടുത്തെ സിഗ്നേച്ചർ ആയിട്ടുള്ള ഐറ്റം ഉണ്ട് ഇവിടെ. ബീഫിന്റെ വാരിയല്ല്, അതായത് പോത്തിന്റെ വാരിയല്ല്, ബീഫ് റിബ്സ്, നല്ല കിണ്ണം കാച്ചൊരു ഐറ്റമാണ്. ഒരിക്കൽ കഴിച്ച് എന്തായാലും അഡിക്റ്റ് ആയി പോകും, അമ്മാതിരി ടേസ്റ്റ് സാധനം കേട്ടോ. അത് ബീഫിന്റെ വാരിയെല്ലും കുറച്ച് കുബൂസും കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഇട്ടുള്ള സാധനമാണ്. ഒരു രക്ഷയില്ല മക്കളെ, അടിപൊളി ടേസ്റ്റ്. ടേസ്റ്റ് എന്നെല്ലാം പറഞ്ഞാൽ വേറെ ലെവൽ ടേസ്റ്റാണ്. മസ്റ്റ് ട്രൈ ഐറ്റാണ് കേട്ടോ. ഇതിന്റെ കൂടെ ഒരു മിന്റും അതുപോലെ തന്നെ ഒരു മൊജിറ്റോ, അതായത് ഫാഷൻ ഫ്രൂട്ടിന്റെ മൊജിറ്റോ കഴിച്ചിട്ട് ബീഫൊക്കെ ഉണ്ട്. എന്നാ.